Mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിലൊരുങ്ങുന്ന മലൈക്കോട്ടൈ വാലിബന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ചിത്രം ജനുവരി ഇരുപത്തഞ്ചിനാണ് റിലീസ് ചെയ്യുക. ചിത്രത്തിൻ്റെതായി നിരവധി പോസ്റ്ററും വീഡിയോവുമൊക്കെ പുറത്തു വന്നെങ്കിലും എന്താണ് ശരിക്കും സിനിമ എന്നത് ഇതുവരെ ആരാധകർക്ക് പിടികിട്ടിയിട്ടില്ല. ഇപ്പോൾ സിനിമയെക്കുറിച്ച് നിർമ്മാതാവും നടനുമായ vijay babu ഒരു ചാനലിന് നൽകിയ പ്രതികരണം ഇങ്ങനെയാണ്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ലിജോ. ഡബിൾ ബാരൽ ആയിരുന്നു ലിജോയുടെ ഏറ്റവും വലിയ ഒരു ഡ്രീം പ്രോജക്റ്റ്. പക്ഷെ അത് കാലത്തിനു മുൻപേ സഞ്ചരിച്ച ഒരു സിനിമയാണ്. ലിജോയ്ക്ക് അന്ന് അത് മനസ്സിലായിരുന്നു. സാധാരണ മനുഷ്യർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മാസ് സിനിമ ലാലേട്ടനെയോ മമ്മൂക്കയോ വെച്ച് ചെയ്യുക എന്നത് ലിജോയുടെ മനസ്സിൽ എപ്പോഴുമുള്ളതാണ്. അന്ന് പറഞ്ഞിരുന്ന ഒരു ആശയത്തിൽ നിന്നും ഇന്ന് എത്തി നിൽക്കുന്ന malaikottai valiban എങ്ങനെ മാറിയിരിക്കുന്നു എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അന്ന് കേട്ട ചെറിയ വെർഷൻ പോലും നമുക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന സംഗതിയാണ് ടിനുവുമായി സംസാരിക്കുമ്പോഴൊക്കെ. ഇത് വേറെ ലെവൽ പടമായിരിക്കുമെന്ന് യാതൊരു സംശയവും വേണ്ട. Qalb എന്ന ചിത്രത്തിന്റെ റിലീസ് തീരുമാനിച്ചതിനും വാലിബൻ സ്വാധീനിച്ചുവെന്ന് പറയുന്നു vijay babu. അതല്ലേ ഞങ്ങൾ രണ്ടാഴ്ച മുൻപ് ഇറങ്ങി അങ്ങ് പോകുന്നത്, അതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ എന്ന് വരാനാ? ഞങ്ങൾ അതിനു മുൻപേ വന്ന് അങ്ങ് പോകുന്നത് അതുകൊണ്ടല്ലേ. ഈ രാജധാനി പോകുമ്പോൾ അതിന്റെ മുന്നിൽ കയറി നിൽക്കരുത് എന്നാണല്ലോ, നമ്മൾ ആദ്യമേ അങ്ങ് പൊക്കോട്ടെ, vijay babu പറഞ്ഞു. അന്യഭാഷകളിൽ നിന്നുള്ള അപ്രധാന സിനിമകൾ വലിയ സ്വീകാര്യതയോടെ കേരളത്തിൽ റിലീസ് ചെയ്യുന്ന പ്രവണതയ്ക്കെതിരെയും താരം പ്രതികരിച്ചിരുന്നു. കേരളത്തിലെ വലിയ വിതരണക്കാർ തന്നെ ഇത്തരം സിനിമകൾ തിയേറ്ററുകളിൽ എത്തിക്കുമ്പോൾ നല്ല കണ്ടന്റുള്ള കൊച്ചു മലയാള സിനിമകൾ ഒരുമിച്ച് റിലീസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നുവെന്നും vijay babu ചൂണ്ടിക്കാട്ടുന്നു. ആർക്കും അറിയില്ലാത്ത തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകൾ ഇവിടെയുള്ള പ്രധാന വിതരണക്കാർ കേരളത്തിലെ തിയേറ്ററുകളിൽ കൊണ്ടിടുകയാണ്. ഇത്തരം വിതരണക്കാർ തിയേറ്റർ ഉടമകളുടെ മേൽ സമ്മർദ്ദം ചെലുത്തി അന്യഭാഷാ സിനിമകൾ കൊണ്ട് തിയേറ്ററുകൾ നിറയ്ക്കുമ്പോൾ മലയാള സിനിമകൾ എങ്ങനെ ഇവിടെ റിലീസ് ചെയ്യും? കണ്ടന്റ് സാധ്യതയുള്ള മലയാള സിനിമകളെ അവഗണിച്ചാണ് ഇതുപോലുള്ള പേരറിയാ സിനിമകൾക്ക് കൂടുതൽ സ്ക്രീൻസും ഷോയും തിയേറ്റർ ഉടമകൾ നൽകുന്നത്. മലയാള സിനിമകളുടെ ഐഡന്റിറ്റി ഇതുമൂലം നഷ്ടപ്പെടും. Pan Indian, pan south, Bollywood, Hollywood, പിന്നെ വലിയ മലയാളം സിനിമകൾ മാത്രം ഇവിടെ റിലീസ് ചെയ്യും. മറ്റുള്ള കൊച്ചു മലയാള സിനിമകൾ പത്തോ അതിലധികമോമായി ഒരു മഴക്കാലത്ത് ഒറ്റ ദിവസം റിലീസ് ചെയ്യും, vijay babu പറയുന്നു.